നമസ്കാരം. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ ആയിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ukraine പിടിച്ചെടുത്തതായി Ukrainian army chief general അറിയിക്കുന്നു. ഇരുപത്തെട്ട് ഗ്രാമങ്ങളുടെ നിയന്ത്രണമാണ് ഉക്രൈൻ്റെ കീഴിലാക്കിയത്. ഇവിടെയുള്ള ഒരു ലക്ഷത്തി എൺപതിനായിരം റഷ്യൻ പൗരന്മാർ കുടിയൊഴിഞ്ഞു പോയി. ukraine പ്രസിഡന്റ് സെലൻസ്കിയും സൈനിക മേധാവിയും തിങ്കളാഴ്ചയാണ് ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വെളിപ്പെടുത്തൽ നടത്തിയത്. സ്ഥിതിഗതികൾ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്, സൈനികർ അവരുടെ ചുമതല നിറവേറ്റുന്നു. സെലൻസ്കിയുടെ ഔദ്യോഗിക ടെലിഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ സൈനിക മേധാവി ഇങ്ങനെയാണ് പറഞ്ഞത്. ഏകദേശം ഒരാഴ്ചയോളം നീണ്ടുനിന്ന രൂക്ഷമായ പോരാട്ടത്തിനൊടുവിലാണ് റഷ്യയെ തോൽപ്പിച്ച് മേഖലയുടെ നിയന്ത്രണം ukraine കൈക്കലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം തുടങ്ങിയ ശേഷം ഇതാദ്യമായിട്ടാണ് റഷ്യക്ക് ഇത്ര വലിയ തിരിച്ചടി നേരിടുന്നത്. എന്നാൽ ഈ കടന്നുകയറ്റത്തിന് തക്കതായ മറുപടി നൽകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പറയുന്നു. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലെ ukraine നുഴഞ്ഞുകയറ്റം അസ്ഥിരത പടർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിന് തക്കതായ മറുപടി അവർക്ക് ലഭിക്കും. ശത്രുക്കളെ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കും എന്നാണ് putin പറയുന്നത്. നുഴഞ്ഞുകയറ്റം തടയാൻ മേഖലയിൽ കൂടുതൽ സൈന്യത്തെ റഷ്യ വിന്യസിച്ചതായി പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. അതേസമയം ukraine ആക്രമണത്തിൽ പന്ത്രണ്ട് സിവിലിയന്മാർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തതായി മേഖലാ ഗവർണറും അറിയിക്കുന്നു. അതിനിടെ യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ ഉക്രൈനിലെ സ്പോറിഷ്യയിൽ ഡ്രോൺ ആക്രമണം നടത്തിയത് സ്ഥിതിഗതികൾ ഗുരുതരമാക്കിയിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ആണവ നിലയത്തിൽ തീപിടുത്തമുണ്ടായി. ഒന്നിലധികം സ്ഫോടനങ്ങൾ നടക്കുകയും കൂളിംഗ് ടവർ തകരുകയും പ്ലാന്റിന്റെ വടക്കൻ ഭാഗത്ത് നിന്ന് ഇരുണ്ട പുക ഉയരുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് യൂറോപ്പ് ആകമാനം ആശങ്കയിലാണ്. പ്ലാന്റിന് ചുറ്റും റേഡിയേഷൻ ഉണ്ടായിട്ടില്ലെന്ന് റഷ്യ നിയമിച്ച ഗവർണർ അറിയിക്കുന്നു. ആണവ നിലയത്തിൽ ആക്രമണം നടത്തിയത് റഷ്യയാണെന്ന് ukraine ആരോപിച്ചു. എന്നാൽ തങ്ങളല്ല, ukraine തന്നെയാണ് ആക്രമണം നടത്തിയതെന്ന് റഷ്യയും കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയുടെ അധീനതയിലാണ് ഇവിടം. രണ്ട് വർഷത്തിലേറെയായി ഇവിടം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉക്രൈനിലെ ചെർണോബിൽ ആണവ ദുരന്തത്തേക്കാൾ പതിന്മടങ്ങ് നശീകരണമാകും സ്പോറേഷ്യയ്ക്ക് ഗുരുതര കേടുപാടുകൾ സംഭവിച്ചാൽ ഉണ്ടാകുക. അതേസമയം കഴിഞ്ഞ ദിവസം ukraine തലസ്ഥാനമായ കീവിന്റെ പ്രാന്തപ്രദേശമായ ബ്രോവറി ജില്ലയിലെ ജനവാസ മേഖലയിൽ റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. കീവ് ലക്ഷ്യമിട്ട് ഈ മാസം നടക്കുന്ന രണ്ടാമത്തെ ആക്രമണം രണ്ടാമത്തെ ആക്രമണമാണിതെന്ന് സിറ്റി സൈനിക ഭരണ മേധാവിയും അറിയിക്കുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.